നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ അമേരിക്കയിലാണ്, സാൻ ഫ്രാൻസിസ്കോയിലാണ്. സാൻ ഫ്രാൻസിസ്കോയിൽ നമ്മളിപ്പോൾ ഒരു സീ ഫുഡ് റെസ്റ്റോറൻറ്റിൽ, അതായത് സാൻ ഫ്രാൻസിസ്കോ വാർഫിലുള്ള സീ ഫുഡ് റെസ്റ്റോറൻറ്റിൽ നിന്ന് നമ്മൾ കഴിച്ചു. എന്നിട്ട് ഇനി നമ്മൾ വെയ്മോ എന്ന് പറയുന്ന ഇവിടുത്തെ ഡ്രൈവർലെസ് ക്യാബിൽ, ടാക്സിയിൽ കയറാൻ പോവാണ്. നമ്മളൊരിക്കൽ ആ, രണ്ട് വർഷം മുമ്പ് വന്നിട്ട് നമ്മളിവിടുത്തെ അന്ന് ആ, പൂർണ്ണമായിട്ടും ഡ്രൈവർലെസ് ടാക്സികൾ ഉണ്ടായിരുന്നെങ്കിൽ അത് ബൈ ഇൻവൈറ്റ് മാത്രമായിരുന്നു. അത് അവർ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കാര്യങ്ങൾ. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ പൂർണ്ണമായിട്ടും അങ്ങനെ ഓടി തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ വെയ്മോ എന്നുള്ള ടാക്സിയാണ് അധികമുള്ളത്. ഇരുന്നൂറിലധികം ടാക്സികൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിലൊന്ന് കയറി പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കഴിച്ച കാര്യങ്ങളൊന്ന് കാണാം. ഇവിടുത്തെ ഉള്ള ഫേമസ് ഒരു സാധനമാണ് ഇത്, ക്ലാം ക്ലാം ചൗഡർ അല്ലടോ, ക്ലാം ചൗഡർ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ശരിക്കും പറഞ്ഞാൽ ബ്രെഡാണ്. ഇതിന് ചുറ്റും കാണുന്ന ബ്രെഡ്, അതിനകത്ത് സൂപ്പ്. അത് എന്താ പറയുക, ഒരു സീ ഫുഡ് ഒരു ഒരു സ്പെഷ്യാലിറ്റിയാണ് ഇവിടുത്തെ. അത് കാലിഫോർണിയ, അല്ല മീൻ ഇവിടെയാണ്, സാൻ ഫ്രാൻസിസ്കോയിലാണ് പ്രധാനമായിട്ടും നമ്മളത് കാണുന്നതല്ലേ. അപ്പോൾ ഇത് നമ്മൾ ശരിക്കും ആ ഇതിൻ്റെ ഇതിനകത്ത് ചിലപ്പോൾ വേണമെങ്കിൽ ക്രാബാകാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സീയിലുള്ള ക്ലാം അല്ലേ എന്ന് പറഞ്ഞ സാധനമൊക്കെ ആകാം. പിന്നെ നമ്മൾ കലമാരി ഫ്രൈ ആയി കഴിച്ചു. പിന്നെ ആ പിന്നെന്തായിരുന്നു, സീ- പിന്നെ ഫിഷ് ആൻഡ് ചിപ്സാണ്. അമ്മയുണ്ട് കൂടെ. അമ്മ അമേരിക്ക കാണാൻ വന്നിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ഈ പറഞ്ഞ പോലെ വെയ്മോയിലേക്ക് പോവാണ്. വെയ്മോ ബുക്ക് ചെയ്യുന്നോട്ടുള്ള കാഴ്ചകൾ കാണാം. ഇവിടെ നമ്മൾ തലങ്ങും വിലങ്ങും വെയ്മോ ഓടുന്ന കാണാം നമുക്കിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ, ഈ ആ, സാൻ ഫ്രാൻസിസ്കോയിൽ എവിടെ നിന്നാലും ആണ്. ആ, എന്താണ് വാർഫ് അല്ലടോ, pier bay, Fisherman's Wharf എന്നാണ് ഇതിൻ്റെ പേര്.
Fisherman's Wharf, Pier forty three
Pier forty three. ഇവിടെ നമുക്ക് ബോട്ടിൽ കയറി കഴിഞ്ഞാൽ ഗോൾഡൻ ബ്രിഡ്ജിൻ്റെ താഴെ കൂടെയൊക്കെ പോയി തിരിച്ചു വരാൻ സാധിക്കും. അപ്പോൾ നമ്മൾ കഴിച്ചത് ഇവിടെ നിന്നാണ്, സീ ഫുഡ് കഴിച്ചത് ഇവിടെ. അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്യാൻ പോകണോ? വെയ്മോ ഇവിടെ വരുമല്ലേ? ഇവിടെ വരുമോ?
ഇവിടെ വരും.
ഇവിടെ വരും. Okay,
So we are going to, ഇല്ല, ബുക്ക് ചെയ്യാൻ പോകുന്നു.
book ചെയ്ത് കഴിഞ്ഞോ?
Cable car drop off Cyril Magnus
കാണുന്നില്ല. ഇത്തിരി ഒന്ന് ശകലം ഒന്ന് തിരിച്ച്, ഞങ്ങൾക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ഓക്കെ, നമ്മളിപ്പോൾ എവിടേക്കാണ് പോകുന്നത്? നമ്മൾ
കേബിൾ കാർ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ യൂണിയൻ യൂണിയൻ സ്ക്വയറിലേക്ക് പോകുന്നു.
ആ ആ സ്ട്രീറ്റിലേക്ക് പോകുന്നു, യൂണിയൻ സ്ക്വയറിലേക്ക് പോകുന്നു.
Okay, confirm. Three three minute three minutes walk.
Confirm drop.
നമ്മളെ കൊണ്ട് ത്രീ മിനിറ്റ്സ് വാക്ക് ചെയ്യാൻ പറ്റുമോ?
എങ്ങോട്ട് പോകണം? ഇത് കയറാനോ?
അല്ല, ഇറങ്ങുന്ന സ്ഥലത്ത് നിന്ന്.
ത്രീ മിനിറ്റൊക്കെ ഓക്കെയാം അല്ലേ?
Okay, confirm. Two twenty
ആ ബുക്ക് ചെയ്യാൻ കുഴപ്പമില്ല, സ്ലോ ആന്നേ ഉള്ളൂ.
Pickup in four minutes.
പെട്ടെന്നൊന്നും വരികേല ഇങ്ങനെ.
car.
ഇരുപത് ഡോളർ അല്ലേ?
ഇത്
ആ, ഇരുപത് ഡോളർ എന്ന് പറയുമ്പോൾ ശരിക്കും ഊബറിനൊക്കെ കൂടുതലാണോ പൊതുവെ വെയ്മോയ്ക്ക്?
യാ,
ആണല്ലേ?
നോക്കാം ഊബറിന് എത്രയാണ്. Four minutes.
About four minutes away.
എത്ര മണിക്ക് എത്തും കാണിക്കുന്നുണ്ടോ?
ത്രീ മിനിറ്റ്സ് അവേ
അതല്ല, നമ്മൾ അവിടെ എത്തുന്ന സമയം ഒന്നും കാണിക്കുന്നില്ലല്ലേ.
ഉണ്ടല്ലോ. Two forty two
to forty ടുവിനെത്തും. അത് ഇരുപത്തി രണ്ട് മിനിറ്റുള്ള ഒരു യാത്രയാണ്. അപ്പോൾ ഇതാ ആ പോകുന്ന വെയ്മയാണല്ലോ,
ആണ് ആണ് അതിൽ പക്ഷേ ആളുണ്ടല്ലോ.
അതിലാളുണ്ട്. നമ്മുടെ വെയ്മ കറങ്ങി വരും. ഇതേ വരുന്നുണ്ട്, നമ്മുടെ ടാക്സി വരുന്നു.
എടുത്തോ?
ഇതേ അവിടെ നിർത്തി, അവിടെ നിർത്തിയിട്ടുണ്ട്. അല്ലല്ല, വരുന്നു വരുന്നു. Coming here, coming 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 coming. ഇത് ജാഗറിൻ്റെ ഐപേസ് ആണ്. ഐപേസ് ആണ് ഈ വെയ്മോ ഉപയോഗിക്കുന്നത്. എല്ലാ വണ്ടികളും ഐപേസ് തന്നെയാണ്.
കൈ കാണിച്ചിട്ട് പോകുന്നു.
ദേ പോകുന്നല്ലോ. ആ അവിടെ നിർത്തുക കേട്ടോ, പാവം. അല്ല സെക്കൻഡ്, ആ അവിടെ നിർത്തി കേട്ടോ, കറക്റ്റ് സ്ഥലത്ത് നിർത്തുള്ളൂ. ചുമ്മാ തോന്നിയ സ്ഥലം ഒന്നും കൊണ്ട് നിർത്തില്ല. അങ്ങനെ നമ്മുടെ വെയ്മോ അവിടെ റൈറ്റ് ടുഡേ എത്തിയിട്ടുണ്ട്. സെൻസറും ക്യാമറകളും എല്ലാം ഇഷ്ടം പോലെ. അമ്മ കയറുന്നു. നേരത്തെ ഞങ്ങൾ യൂസ് വന്ന് ചെയ്ത ടാക്സിയിൽ ഫ്രണ്ടിൽ നോക്കി ഇരിക്കാൻ പറ്റില്ലായിരുന്നു, ക്ലോസ്ഡ് ആയിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനല്ല, ഇപ്പം അതിൽ നമുക്ക് കയറാൻ പറ്റും, ഫ്രണ്ടിലിരിക്കാൻ പറ്റും. കയറാം. ഡ്രൈവറില്ലാത്ത ടാക്സി. അമ്മേ മഹമായ,
ബെൽറ്റ് ഇടണം, ബെൽറ്റ് ഇടണം, ബെൽറ്റ് ഇടണം, ബെൽറ്റ്.
ബെൽറ്റ് ഇട്ടാലേ വണ്ടി നീങ്ങുള്ളൂ എന്നുള്ളത് കൊണ്ട് ബെൽറ്റ് ഇടാം.
ഇതൊന്നും ഇങ്ങോട്ടേക്ക്.
അല്ല, എന്താ പോകാത്ത?
Start.
Good afternoon Biju. Start ride അടിക്കണം നമ്മൾ. ഓ അത് ശരി, Okay let's go.
Heading to cable car turnaround Tall Street. Please make sure your seatbelt is fastened. For any questions, press the call support button to speak to the rider support agent.
Please keep your hands off the wheel.
ഞാൻ തുറപ്പിലാണോ അതിനൊക്കെ പോകുന്നത്?
Glad to be your ride to Muni.
ഇതിനെല്ലാ സാധനങ്ങളും ഉണ്ട്. I P I P എസിൻ്റേതായ എല്ലാ സംഭവങ്ങളും ഉണ്ട്. പക്ഷേ ഡ്രൈവർ ഇരിക്കുന്ന സ്ഥലത്ത് ആരുമില്ല. ഫുൾ തിരിയുന്നു, നിർത്തിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പേടിച്ചിട്ട് സ്റ്റിയറിംഗ് പിടിച്ച് വലിക്കുകയും ചെയ്യരുതെന്ന്. അങ്ങനെയാണെങ്കിൽ വണ്ടി പെട്ടെന്ന് നിൽക്കും, ആക്സിഡൻറ്റ് ഉണ്ടാവും. പേടിക്കൊന്നും വേണ്ട, വണ്ടി നിർത്തിക്കോളും. എന്തായാലും എല്ലാം ജാഗ്വറിൻ്റെ വാഹനങ്ങളാണ്. ഇപ്പോൾ റൈറ്റ് ഇൻഡിക്കേറ്ററൊക്കെ അദ്ദേഹം ഇട്ടിട്ടുണ്ട് കേട്ടോ. ആരോ ഒരാൾ, ആളുകൾ ക്രോസ് ചെയ്യുന്നതുകൊണ്ടാണ് വളരെ സ്ലോയിലൊന്ന് എടുത്തിട്ട് പിന്നെ ആ ടൈം.
എന്തായാലും വല്ലാത്തൊരു അനുഭവമാണ് കേട്ടോ.
സിനിമയിലൊക്കെ കാണുന്നതായിരുന്നു.
ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞത് the car എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടായിരുന്നു, തന്നെത്താനെ ഓടുന്ന കാറ് കുറേ പേര് ഇടിച്ചു കൊല്ലുന്നൊക്കെ. ഇത് ഏതാണ്ട് അതേ അനുഭവം അവിടെ ഇരിക്കുമ്പോൾ തോന്നുന്നു. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അടുത്ത തവണ വരുമ്പം സാൻ ഫ്രാൻസിസ്കോ എയർപോർട്ടിൽ നിന്ന് വീട്ടിലേക്ക് ഡ്രൈവർലെസ് കാറിൽ വരാം.
ആ ആ അപ്പോൾ താൻ എന്നെ വിളിക്കാൻ വരില്ല എന്ന് ചുരുക്കം അല്ലേ?
വേണ്ട, ഞാൻ വരില്ല, ഇനി ഇനി വരില്ല.
ആ അത് ശരി, അങ്ങനെ ഒരു അപകടമുണ്ട് ഇതിൻ്റെ അകത്ത് കേട്ടോ. വിളിക്കാനൊന്നും വരില്ല വന്ന്. ആ അത് ശരി, അതുകൊള്ളാം. ആ
കാറ് തന്നെ വന്നോളൂ.
കാറ് തന്നെ വരുന്നു.
തന്നെ
വീണ്ടും ഇവിടെ നിർത്തി. അത് നിർത്തിയപ്പോൾ കറക്റ്റ് ആ ഒരു അകലമൊക്കെ പാലിച്ചാണ് നിർത്തുന്നത്. ഉണ്ടോ? മുന്നിലൊക്കെ മുഴുവൻ സെൻസേഴ്സ്, സൈഡിലൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നതൊക്കെ സെൻസേഴ്സ്. പക്ഷേ എങ്കിലും അകത്തിരിക്കുമ്പോൾ നമുക്ക് ഒരു വ്യത്യാസവും തോന്നുന്നില്ല. ഡ്രൈവറില്ല എന്നുള്ളതല്ലാതെ ബാക്കി ഒരു കാര്യത്തിലും വ്യത്യാസം തോന്നുന്നില്ല. ഇതിപ്പോൾ ശരിക്കും ഇതിപ്പോൾ നമുക്ക് ഈ സാൻ ഫ്രാൻസിസ്കോ ഇൻ ആൻഡ് അറൗണ്ടേ ഇപ്പോൾ ഓടുന്നുള്ളൂ അല്ലേ?
ഉള്ളൂ. അതെ, ഇല്ല.
കുറേ ദൂരത്തേക്കില്ല. ആ അതോടെ വരും, വലിയ താമസമില്ലാതെ.
സാനോസെ എയർപോർട്ടിലും
ആ
ഇപ്പോൾ ഓടാൻ തുടങ്ങി.
ആ
ഇനി അത് കഴിഞ്ഞ് അധികം താമസിയാതെ തന്നെ ഫ്രീവേയിലും ഓടാൻ തുടങ്ങും,
ഓ എന്ന് വെച്ചാൽ ഹൈവേയിൽ അല്ലേ?
ഹൈവേയിൽ. ആ, അപ്പോൾ കുറച്ചും കൂടി കൂടുതൽ ജോഗ്രഫിക്കൽ ഏരിയ ഉണ്ടാവും.
ഹൈവേയിൽ ഓടാൻ തുടങ്ങും. ആ ആ ആ ആ ഇപ്പോൾ ആ വണ്ടി പതുക്കെ സ്ലോ ചെയ്തു, ഇതും സ്ലോ ചെയ്തു. Arrival in sixteen minutes at two forty seven. ഇതിൽ നമുക്ക് കൃത്യമായിട്ട് കാണാം വാഹനങ്ങളെല്ലാം പോകുന്നതൊക്കെ അത് കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ റെഡ് സിഗ്നൽ നിർത്തിയിരിക്കുമ്പോൾ അതെല്ലാം കൃത്യമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പോകുന്നതൊക്കെ കാണാം. ബാക്കി കൺസോളെല്ലാം സെയിം സാധനമാണ്. Please keep your hands off the wheel. The Waymo driver is in control at all times. Virtual driver. ഇനി ഇത് ഇതെല്ലാം ഇലക്ട്രിക്കാണ്. ഇതിൽ one twenty two miles miles ഓടാനുള്ള ഇലക്ട്രിസിറ്റി ബാക്കിയുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പകലൊക്കെ ഇങ്ങനെ ഓടിക്കഴിഞ്ഞിട്ട് രാത്രിയിൽ ഇത് പാർക്ക് ചെയ്യണമെങ്കിൽ തന്നെ പോയി അങ്ങ് പാർക്കാവുമോ?
അതെ അതെ, ഇത് പകലും രാത്രിയെല്ലാം ഉണ്ട്.
അതിന് വെയ്മോയുടെ ആ അപ്പോൾ വെയ്മോയുടെ അതിനുള്ള പാർക്കിംഗ് സ്പേസ് സ്പെഷ്യലായിട്ടുണ്ട്
ഉണ്ട്, അവരുടെ ഒരു യാർഡുണ്ട്.
ആണല്ലേ? അതുപോലെ ചാർജ് തീരുമ്പോഴും വണ്ടി മനസ്സിലാക്കി പോയി അങ്ങ് ചാർജ് ആയിക്കോളും അല്ലേ? ശ്ശെ, എന്തൊരു കഷ്ടമാണ് നോക്കണതൊക്കെ. ശ്ശെ. ഇതാ നേരെ ഈ സാൻ ഫ്രാൻസിസ്കോ എന്ന് പറയുന്ന മൊത്തം മലനിരകളും കടലുമൊക്കെയാണ് നേരെ കാണുന്നുണ്ടല്ലോ. വലിയ ഹൈറ്റ്, വലിയ കയറ്റം. ഇവിടെ ഇപ്പോൾ ട്രാഫിക് സിഗ്നൽ ഇല്ല, പക്ഷേ ഒരു ക്രോസ് റോഡ് ആയതുകൊണ്ട് വണ്ടി തന്നെ നിർത്തി നോക്കി. എന്നിട്ട് ഇതാ മൊത്തം ലെഫ്റ്റ് തിരിഞ്ഞു, നേരെയായി. ഇനിയിപ്പോൾ ഇവിടെ നിർത്തും, കാരണം അവിടെ റെഡ് സിഗ്നലായിട്ടുണ്ട്. മറ്റൊരു വെയ്മോ അതിലേ പോകുന്നു.
ഒരു ഭീകര കയറ്റം കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ദേ മറ്റൊരു വെയ്മോ ഇങ്ങോട്ട് വരുന്നു. കണ്ടോ?
ചെറിയ പേടിയുണ്ടടാ മനസ്സില്, ഡ്രൈവർ ഇല്ലാതെ.
അതെ, ദേ ഭീകര കയറ്റം വീണ്ടും കയറുന്നു. ഓ, ഇത് മുൻവശം കാണാൻ പറ്റാത്തത്ര ഒരു ഹൈറ്റിലേക്ക് കയറണം കേട്ടോ. ദേ കയറ്റത്തിൽ നിർത്തി. ഹിൽ ഹോൾഡ് അസിസ്റ്റ് അദ്ദേഹം സ്വയം ഉപയോഗിച്ചു. എന്നിട്ട് ദാ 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 ടിങ് വീണ്ടും കയറുന്നു. ഒന്നും കാണാൻ വയ്യ, ഫ്രണ്ടിൽ നമുക്ക് പോലും കാണാൻ വയ്യ. അങ്ങനെ സ്ഥലത്ത് കൊണ്ടൊന്ന് ഇതാക്കി നിർത്തുന്നു. ആ, എന്നിട്ട് ഇനി വലിയ ഇറക്കം ഇറങ്ങാൻ പോയി. അതിന് മുമ്പ് അദ്ദേഹം ഒന്ന് സ്ലോ ചെയ്തു. അയ്യോ, എന്തൊരു ഇറക്കം അത്. അവിടെ ഒരു വണ്ടി നിർത്തിയിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഒരല്പം ലെഫ്റ്റ് തിരിച്ചു. എന്നിട്ട് മുന്നിലേക്ക് പോകുന്നു. എല്ലാം സാത്താൻ്റെ കളികളാണ്, സാത്താൻ്റെ. വീണ്ടും ഇറക്കത്തിൽ ഒന്ന് നിർത്തി. ആ, വീണ്ടും സ്ട്രൈറ്റ് പോകുന്നു. ഒരു ക്രോസ് റോഡിലൊരു വണ്ടി ഇങ്ങോട്ട് വന്നു. അപ്പോൾ റൈറ്റ് ഒന്നിട്ട് ഇവിടെ നിന്നു. ഫുൾ റൈറ്റ് ഓടിയാണ്, ഫുൾ റൈറ്റ് തിരിഞ്ഞു നേരെയായി. ഇപ്പം സാമാന്യ സ്പീഡിലാണ് പോകുന്നത്. കയറ്റം കയറി ലെഫ്റ്റ് തിരിയാൻ പോവാണ്. ആ ഓ, നമ്മൾ തിരിയുന്നല്ലേ, അത് ഫാസ്റ്റായിട്ട് തിരിയുന്നല്ലേ. ആ, അവിടെ അടുത്ത വരുമോ?
മുകളിലത്തെ സൈൻ കണ്ടോ?
ആ
ആൾക്കാർ ഇറങ്ങാൻ വേണ്ടി നിർത്തിയേക്കുന്നു.
ഓ ഓ
ഏറ്റവും മുകളിൽ കണ്ടോ?
ആ ആ ഗ്ലാസ് താത്താനൊക്കെ സമ്മതിക്കുമോ?
ഇതാക്കാമെന്ന് എനിക്ക് തോന്നുന്നു.
കുഴപ്പമില്ല.
കുഴിയിലോട്ട്.
ഇറക്കത്തിൽ നിർത്തിയിരിക്കുകയാണ്, ഭീകരമായ ഇറക്കത്തിൽ കൊണ്ട് നിർത്തി. ഓ, അതിന് ഹാൻഡ് ബ്രേക്ക് പിടിക്കുമ്പോൾ ശബ്ദം ശബ്ദം കേട്ടില്ലേ? എന്തായാലും എനിക്ക് മനസ്സിലായത് നമ്മൾ ഊബർ വിളിക്കുന്നതിലും വേഗം വരുന്നുണ്ട് അല്ലേ? ഒരു മിനിറ്റിലൊക്കെ സാധനം എല്ലായിടത്തും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, പെട്ടെന്ന് എത്തുന്നുമുണ്ട്.
ഇങ്ങനെ ഇരുന്നൂറിൽ കൂടുതൽ കാറുകൾ ഈ സാൻ ഫ്രാൻസിസ്കോ സിറ്റിയിൽ മാത്രം ഓടുന്നുള്ളൂ വെയ്മോ.
ആ ആ ആ അയ്യോ, ഈ വണ്ടി ഓടിയ കിലോമീറ്റർ ഉണ്ടോ? എഴുപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് മൈൽ ഓടി അല്ലേ? ഓ, എന്തോ ഓട്ടോ ആടേ ഇത്. അതും ഡ്രൈവറല്ലാതെ. ഡ്രൈവർ സീറ്റ് ഇത്ര ഇങ്ങനെ നമുക്ക് കയറ്റി ഇടാന്നുള്ളതുകൊണ്ട് ഇഷ്ടം പോലെ സ്പേസ് ഇവിടെ ഇരിക്കുന്നത് അല്ലേ? അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇവിടെ ഇപ്പോൾ ആ ബസ് എടുത്തുകൊണ്ട് ഇദ്ദേഹം സ്ലോ ചെയ്തു. എന്നിട്ട് ലെഫ്റ്റ് ചെറുതായിട്ട് ലെഫ്റ്റ് പിടിച്ചു. എല്ലാം എല്ലാം അദ്ദേഹത്തിൻ്റെ എല്ലാം മനസ്സിലാക്കുന്നവൻ. ഡ്രൈവറില്ലാത്ത കാറിലിരുന്നാൽ വളരെ കോൺഫിഡൻസ് ആണ് എന്ന് മനസ്സിലാക്കി തരുന്നൊരു സീനാണ് ഇവിടെ കാണുന്നത്. അമ്മ ഉറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു, ഒരു പേടിയില്ലാതെ. ഉവ്വാന്ന് അന്നേരം ഉണർന്നിട്ട് വേണം ഉവ്വാന്ന്. ഇതൊരു ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആയിരിക്കണം. ചട്നി അല്ലേ?
അതെ,
ചട്നി. ഇവിടെ ജാഗ്വറിൻ്റെ ജാഗ്വറിൻ്റെ വാഹനങ്ങളിൽ നിന്നുള്ള വ്യത്യസ്തമായിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു എക്സ്റ്റൻഷൻ കാണാം. അപ്പോൾ ഇത് ക്യാമറയാണ്.
ക്യാമറ,
അപ്പോൾ വൈമോയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ബോഡിയും അല്ലേ അവർ ജാഗ്വറും ചെയ്ത് കൊടുത്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കാം. കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു വണ്ടി ഉണ്ടെന്ന് ഇങ്ങനെ കയറ്റി നിർത്തിയിരിക്കുന്നുണ്ട്. അതെല്ലാം അനങ്ങിയിട്ട് ഇദ്ദേഹം അനങ്ങിയുള്ളൂ കണ്ടോ. അതങ്ങ് കയറി ലൈനിലായപ്പോൾ അനങ്ങി, വീണ്ടും സ്റ്റോപ്പ്.
നല്ല ക്യൂവാ. രണ്ടര മണി മൂന്ന് മണിക്കൊക്കെ എന്ത് ക്യൂവാ.
ഒരു വെയ്മ ഇവിടെ കിടക്കുന്നുണ്ട്.
മുകളിൽ അത് വർക്ക് ചെയ്യുന്നുണ്ട്.
വെയ്മയുടെ എല്ലാ വാഹനങ്ങളും ജാഗ്വർ ഐപേസ് ആണ്. ഇത് അവിടെ വേറെ തന്നെത്താനെ വേറെ രണ്ടെണ്ണം ഓടുന്നു റോഡിൽ. എന്ത് സാധനം?
Remote control car.
Remote remote കാറുകൾ അവിടെ ഉണ്ട്. അതേ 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 മൊത്തം മനുഷ്യനില്ലാത്ത പരിപാടികളായിട്ട് മാറിക്കൊണ്ടിരിക്കുക കേട്ടോ. അതെന്തിനാ അവിടെ പോകുന്നത്? അത് ആര് കൊണ്ടുപോകുന്ന?
ആരും ആ പുറകെ പെമ്പിള്ളേരായിരിക്കും
ആ എന്തൊരു കഷ്ടമാണ്. ഇതാ I think നിർത്തുകയാണോ?
തോന്നുന്നു.
ഇല്ല. Arrival in one minute, yielding to pedestrian. വളച്ച് തിരിച്ചൊക്കെ എടുത്ത് പോകും കേട്ടോ. എന്താണ് ഒരു സംശയം പോലെ? ഇല്ല ഇല്ല. ഓ, അവിടെ ആൾക്കാർ ക്രോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ ശരി,
അതിൻ്റെ പുറകിലിരിക്കുന്ന പുറകിൽ പോകുന്ന സ്ത്രീയുടെ കയ്യിൽ റിമോട്ട്.
ആ കയ്യിലുണ്ട്. ആ ആ ആൾക്കാരെല്ലാം ക്രോസ് ചെയ്യുന്നത് മനസ്സിലായപ്പോൾ വണ്ടി തിരിഞ്ഞു.
സ്ഥലം എത്തിയല്ലേ? പാർക്ക് ചെയ്യാണ്. ഇതാ പാർക്ക് ചെയ്തു. Finding a spot to pull over.
Okay,
You're here.
അപ്പോൾ ഇനി നമ്മൾ ഇറങ്ങുകയാണ്.
Please make sure it's clear before exiting.
Exit ചെയ്യാൻ വേണ്ടി ക്ലിയർ ആണോ നോക്കണം എന്നൊക്കെ പറഞ്ഞു.
സൂക്ഷിച്ചിറങ്ങണം അങ്ങോട്ട്, പുറത്ത് വണ്ടി വരുന്നു.
കാണാം.
അങ്ങനെ നമ്മുടെ യാത്ര അവസാനിച്ചു. ഈ പറഞ്ഞ പോലെ എല്ലായിടത്തും സെൻസേഴ്സും അടുത്തയാൾ ആൾക്കാർ കയറി കഴിഞ്ഞു ഇവിടുന്ന് തന്നെ അവർ കയറി. ആ അതാ പോയി പോയി കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ഡ്രൈവർലെസ് ടാക്സി എക്സ്പീരിയൻസ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ കേബിൾ കാർ എത്തി അല്ലേ? ഇത് നമ്മൾ കഴിഞ്ഞ വന്നപ്പം നമ്മളിതിൽ സഞ്ചരിച്ചു.
സഞ്ചരിച്ചു.
അങ്ങനെ ആ ട്രാം ഒന്ന് കറക്കി നേരെ തിരിച്ചെടുക്കുകയാണ്. മെക്കാനിക്കലി ഒന്ന് കൈകൊണ്ട് ചുമ്മാ കറക്കി എടുക്കുകയാണ്. ഷണ്ടിങ്ങിനൊന്നും പോകണ്ട, വളരെ എളുപ്പത്തിൽ തിരിച്ചു. എന്നിട്ട് നേരെയാക്കി, ഇനി നേരെ പോയിക്കോളൂ. അപ്പോൾ ബിജു ടിക്കറ്റ് എടുക്കാൻ പോയിരിക്കുകയാണ്.
ഞാൻ ഡ്രൈവറില്ല,
അതും അവിടെ കയറ്റി തിരിക്കും, തിരിച്ചേ പറ്റൂ.
ഡ്രൈവറുണ്ട് അകത്ത്.
പക്ഷെ കണ്ടില്ലല്ലോ ഇത്.
ആ കാണിക്കാം കാണിക്കാം. ഡ്രൈവർക്ക് ഒത്തിരി പണിയാ.
ഇതുവരെ കണ്ടില്ല. എല്ലാം ഡ്രൈവർലെസ്സാ പോയെ.
എല്ലാം ഡ്രൈവർലെസ് ഒന്നുമല്ല, ഇതിലും ഡ്രൈവറുണ്ട്.
ഇല്ല, അകത്തുണ്ട് അകത്തുണ്ട് അകത്തുണ്ട്.
കണ്ടില്ല.
ഇവിടെ ഡ്രൈവർമാരെ തീരെ അങ്ങോട്ട് ഉപേക്ഷിച്ചിട്ടൊന്നുമില്ല രാജ്യം, അല്ലേ?
ബെല്ലടിക്കുന്നുണ്ട്.
ഇതിന് ഡ്രൈവറുണ്ട് കേട്ടോ, അതാണ് ഇദ്ദേഹം. ഡബിൾ ബിൽ അടിച്ചു. അങ്ങനെ സാൻ ഫ്രാൻസിസ്കോയിലെ വളരെ വിഖ്യാതമായ പഴയ ട്രാമാണ്. ടിക്കറ്റൊന്നും വേണ്ട. ഇപ്പം സീസൺ അല്ലല്ലോ, മണിയൊക്കെ അടിച്ച് പോവാണ്. അങ്ങനെ സാൻ ഫ്രാൻസിസ്കോയുടെ കാഴ്ചകൾ വളരെ എളുപ്പത്തിൽ കാണാൻ പറ്റുന്ന സ്ഥലമാണ്.
Thank you.
ഇവിടെ ഒരു ക്രോസ് റോഡിലെത്തുമ്പോൾ എങ്ങനെയാണ് സ്റ്റോപ്പിംഗ് നോക്കണം. ബ്രേക്കുണ്ട്, ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നു, ഹാൻഡ് ബ്രേക്ക് വയ്ക്കുന്നു.
അപ്പോൾ നമ്മൾ ട്രാമിലും കയറി കഴിഞ്ഞു. ഇനി നമ്മൾ തിരിച്ച് ആ, നമ്മുടെ വണ്ടി എടുത്തെത്തിയിട്ട് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എന്തായാലും ഗംഭീരമായൊരു അനുഭവമായിരുന്നു നമ്മൾ ഈ ഡ്രൈവർലെസ് ടാക്സിയിൽ സഞ്ചരിക്കുക എന്നുള്ളത്. അപ്പോൾ ഓരോ തവണ ഡ്രൈവർലെസ് വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോഴും എനിക്ക് തോന്നുന്നൊരു കാര്യമുണ്ട്, ഇത് ഇന്ത്യയിൽ വരാനേ പോകുന്നില്ല എന്ന്, അല്ലെങ്കിൽ ഇന്ത്യയിൽ അത് സക്സസ്ഫുൾ ആവുകയില്ല. കാരണം വെച്ചാൽ വളരെ പ്രോപ്പറായിട്ട് വാഹനം ഓടിക്കുന്ന സ്ഥലങ്ങളിലല്ലെങ്കിൽ സെൻസർ എല്ലാം അടിച്ചു പോകല്ലാതെ എനിക്ക് തോന്നുന്നില്ല ഡ്രൈവർക്ക് ഡ്രൈവറില്ലാത്ത വാഹനങ്ങൾക്ക് പോകാൻ പറ്റുന്നു. അപ്പോൾ ഇന്ത്യയിൽ നമ്മൾ കുറച്ചുകൂടിയൊക്കെ ഒന്ന് നന്നായിട്ടൊക്കെ ഓടിച്ചു തുടങ്ങുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഡ്രൈവർലെസ് വാഹനങ്ങൾ വരാനുള്ള സാധ്യതയുള്ളൂ എന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവർക്കും ബൈ.